Cherukunnu Punnacheri petrol പമ്പിന് സമീപം രാത്രി 10:45-ഓടെയാണ് അപകടമുണ്ടായത്. കണ്ണൂർ ഭാഗത്തേക്ക് ഗ്യാസ് സിലിണ്ടർ കയറ്റി പോകുകയായിരുന്ന ലോറിയും കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. കാസർഗോഡ് കാലിച്ചാനടുക്കം ശാസ്താംപാറ സ്വദേശി പത്മകുമാർ, കരിവള്ളൂർ പുത്തൂർ സ്വദേശികളായ കൃഷ്ണൻ, മകൾ അജിത, ഭർത്താവ് ചൂരിക്കാട് കമ്മാടത്തെ സുധാകരൻ, അജിതയുടെ സഹോദരന്റെ മകൻ 9 വയസ്സുകാരനായ ആകാശ് എന്നിവരാണ് മരിച്ചത്. നാലു പേർ സംഭവസ്ഥലത്ത് വെച്ചും കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയുമാണ് മരണം സംഭവിച്ചത്. മകനെ കോഴിക്കോടുള്ള കോച്ചിംഗ് സെന്ററിൽ കൊണ്ടുവിട്ടതിനു ശേഷം മടങ്ങി വരികയായിരുന്നു കുടുംബം. ചെറുകുന്ന് പുന്നച്ചേരിയിലെത്തിയപ്പോൾ ഒരു വാഹനത്തെ മറികടക്കുന്നതിനിടെ കാർ നിയന്ത്രണം വിടുകയും ഗ്യാസ് സിലിണ്ടറുകളുമായി വരികയായിരുന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയുമായിരുന്നു. പിന്നിലുണ്ടായിരുന്ന വാഹനവും കാറിലിടിച്ചു. ആൾക്കാർ ഓടിയെത്തുമ്പോൾ ലോറിക്കടിയിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു കാർ ഉണ്ടായിരുന്നത്. അപകടത്തിൽ പൂർണ്ണമായും തകർന്ന കാർ വെട്ടിപ്പൊളിച്ചാണ് അഞ്ചു പേരെയും പുറത്തെടുത്തത്. അപകടത്തിന് കാരണക്കാരായ രണ്ട് ലോറി ഡ്രൈവർമാർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഒപ്പം സംഭവത്തിൽ പോലീസ് തുടരന്വേഷണവും നടത്തിവരുന്നുണ്ട്. News bureau, Kasaragod.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact 04994230536.